കർഷക സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം തരിശ് രഹിത കേരളം പദ്ധതി കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം പയ്യന്നൂരിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. തരിശുരഹിത മണ്ഡലത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലിന് കാനായി വയലിൽ കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും. സംഘാടക സമിതി chairman T A Madhusoodanan M L A അധ്യക്ഷനാകും. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ കേരളത്തെ തരിശുരഹിതമാക്കുക എന്ന ലക്ഷ്യമാണ് കർഷക സംഘം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ മണ്ഡലത്തെ ആദ്യഘട്ടത്തിൽ തരിശുരഹിതമാക്കാനാണ് തീരുമാനിച്ചത്. ഇതോടൊപ്പം നൂറ്റി മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലും ഓരോ പഞ്ചായത്തുകളും തരിശുരഹിതമാക്കാനാണ് തീരുമാനം. പയ്യന്നൂർ മണ്ഡലത്തിലും കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി മണ്ഡലത്തിലെ ചെറുതാഴം, അഴീക്കോട് മണ്ഡലത്തിലെ ചിറക്കൽ, ഇരിക്കൂർ മണ്ഡലത്തിലെ ചെങ്ങളായി, തലശ്ശേരി മണ്ഡലത്തിലെ എരഞ്ഞോളി, ധർമ്മടം മണ്ഡലത്തിലെ പിണറായി, മട്ടന്നൂർ മണ്ഡലത്തിലെ കീഴല്ലൂർ, കൂത്തുപറമ്പ് മണ്ഡലത്തിലെ പാട്യം, പേരാവൂർ മണ്ഡലത്തിലെ പേരാവൂർ, തളിപ്പറമ്പ് മണ്ഡലത്തിലെ പരിയാരം, കണ്ണൂർ മണ്ഡലത്തിലെ മുണ്ടേരി എന്നീ പത്ത് മണ്ഡലങ്ങളിലെ ഓരോ പഞ്ചായത്തുകളിലുമാണ് തരിശുരഹിതമാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കർഷക തൊഴിലാളി ക്ഷേമം നേരിടുന്ന നെൽകൃഷി മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിക്കൊണ്ട് നൂറ്റി പതിനെട്ട് പേരടങ്ങുന്ന അഗ്രി ആർമി രൂപീകരിച്ച് കർഷക പട്ടാളം നെൽകൃഷി തിരിച്ചുപിടിക്കാൻ ക്രിയാത്മകമായ ഇടപെടൽ നടത്തിവരികയാണ്. വാർത്താസമ്മേളനത്തിൽ കർഷക സംഘം പ്രസിഡന്റ് പി ഗോവിന്ദൻ, പി ഗംഗാധരൻ, പുല്ലായിക്കൊടി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
തരിശുരഹിതമായ കേരളം സൃഷ്ടിക്കാൻ ആവശ്യമായ പ്രവർത്തനത്തിന് രൂപം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ പയ്യന്നൂർ അസംബ്ലി മണ്ഡലം ആണ് തരിശുരഹിത മണ്ഡലമാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ആദ്യഘട്ടം അതിൻ്റെ സർവേ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. അതുപോലെ ഒരു ഹരിതകർമ്മ സേന അതിൻ്റെ ഭാഗമായി അവിടെ സൃഷ്ടിക്കുകയുണ്ടായി. കൃഷിമന്ത്രി പ്രസാദാണ് ഈ തരിശുരഹിത കേരളം പദ്ധതിയുടെ പയ്യന്നൂർ മണ്ഡലത്തിൻ്റെ ഉദ്ഘാടനം ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് പയ്യന്നൂരിലെ കാനായി വയലിൽ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് കർഷക സംഘം ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ collection, easy E M I, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination Homescape, Kakkathode, Payyavoor.